കെ.പി.സി.സി നിർവാഹക സമിതി അംഗവും ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ശ്രീമന്ദിരം ശശികുമാറിന്റെ നാലാം ചരമവാർഷിക അനുസ്മരണം തൂക്കുപാലം എസ്എൻ ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Secure your child's bright future with CMI Education Legacy. Admissions are now open for the academic year 2025-26.
DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനറായി. അതിനുശേഷം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായി, പഞ്ചായത്ത് പ്രസിഡന്റായി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായി, എല്ലാത്തിനുമുപരിയായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർവാഹക സമിതി അംഗമായി. ഈ വിവിധ നിലകളിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്താത്ത മേഖലകൾ വളരെ കുറവാണ്. ട്രേഡ് യൂണിയൻ രംഗത്ത് മാർക്സിസ്റ്റ് കോട്ടകൾ പൊളിക്കാൻ തീവ്രമായി പ്രവർത്തിച്ച, പ്രയത്നിച്ച ഒരു സഹപ്രവർത്തകൻ. ഞാൻ ആ നാമധേയത്തിന് മുമ്പിൽ എന്റെ ശിരസ് നമിക്കുന്നു. ശ്രീമന്ത് ശശി എന്നും ഒരു പോരാളിയായിരുന്നു, എന്നും. അതിന് മുഖഭാവമില്ല. എത്ര വഴക്കൊക്കെ പറയുമെങ്കിൽ പോലും ഈ മേഖല കമ്മ്യൂണിസ്റ്റ് കോട്ടകളെ തകർത്തെറിയുന്നതിൽ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൊടുക്കിയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന ചെറുപ്പക്കാരുടെ സമൂഹത്തെ അണകെട്ടി പിടിച്ചു നിർത്തുന്നതിൽ ശ്രീമന്ത് ശശി എടുത്ത നടപടികളും പ്രവർത്തന രീതികളും ആ കാലഘട്ടത്തിലെ ഈ പ്രസ്ഥാനത്തെ ഭാഗമായി നിന്ന ഓരോരുത്തർക്കും, ശ്രീ എടത്വാ രാജു അടക്കമുള്ള ഈ യോഗത്തിലുള്ള എല്ലാവർക്കും തന്നെ അതിനെക്കുറിച്ചറിയാം എന്നെനിക്കറിയാം. ശശി നമ്മുടെ സാമൂഹ്യ മണ്ഡലത്തിൽ വരുത്തി വെച്ച മാറ്റങ്ങൾ, മാർക്സിസ്റ്റ് കോട്ടയായിരുന്ന ഈ പ്രദേശം, കേരള കോൺഗ്രസിന്റെ 966-ലെ പിറവിക്ക് ശേഷം കേരള കോൺഗ്രസിന്റെ ഒരു കോട്ടയായിരുന്ന പ്രദേശം, ആ ഒഴുക്ക് കോട്ടകളെ തകർത്തെറിഞ്ഞ് ഇവിടെ കോൺഗ്രസിന്റെ മൂവർണ്ണക്കൊടി പറക്കാൻ യൂത്ത് കോൺഗ്രസിന്റെയും ഇന്ത്യ യൂണിയന്റെയും ഒക്കെ പ്രവർത്തകരായി ഞങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് ഒരു സഹായ ഹസ്തമായിരുന്നു ശ്രീമന്ത് ശശി. ഇത്തരുണത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.എസ്. യശോധരൻ അധ്യക്ഷത വഹിച്ചു. എഐസിസി അംഗം ഇ.എം. ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിവിടെ ചെയ്യുന്നത് വളരെ ആകസ്മികമായി നമ്മളെ വിട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീമന്ദിരം ശശികുമാറിനെ അനുസ്മരിക്കാൻ വേണ്ടിയാണ്. 4 വർഷം മുമ്പാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. വളരെ ഊർജ്ജസ്വലമായി പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ശ്രീമന്ദിരം ശശികുമാർ നമ്മളെ വിട്ടുപോയത്. അദ്ദേഹം നമ്മളെ വേർപിരിയുന്ന കാലം എന്ന് പറയുന്നത് ചരിത്ര പ്രാധാന്യമുള്ള, ചരിത്രം അനുസ്മരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കോവിഡ് മഹാമാരിയുടെ നീരാളിപ്പിടുത്തത്തിൽ ലോകമാകെ സ്തംഭിച്ചു നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ഓർമ്മയിൽ അതിനു മുമ്പ് ഒരു മഹാദുരന്തം മാനവരാശിയെ ഭയപ്പെടുത്തിയിട്ടില്ല. ആ കോവിഡിന്റെ ദുരന്ത ജീവിതത്തിനിടയിലും ശ്രീമന്ദിരം ശശികുമാർ വളരെ സജീവമായിരുന്നു. എല്ലാവരോടും പറഞ്ഞ് വീടുകളിൽ ഒതുങ്ങിക്കൂടണമെന്ന്, പൊതുസമൂഹവും മാതാപിതാക്കളും ആവശ്യപ്പെടുന്ന സമയത്ത് കഷ്ടപ്പെടുന്നവരെയും ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെയും സഹായിക്കാൻ വേണ്ടി ഓടി നടന്ന ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീമന്ദിരം ശശികുമാർ. അതുകൊണ്ടാണ് അദ്ദേഹം മലയാളത്തിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിൽ തന്നെ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ കോവിഡിന്റെ വ്യാപനം അദ്ദേഹം ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹം പൊതുപരിപാടിയിൽ പങ്കെടുക്കും, ആളുകളെ അന്വേഷിക്കും, അവരെ ആശ്വസിപ്പിക്കും, അവർക്ക് ആതുര സേവനം നടത്തും. അദ്ദേഹത്തിന് അപ്പോൾ ചെറിയൊരു പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സഹപ്രവർത്തകന്മാർ പറഞ്ഞു, "ഇല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്യണം." എനിക്ക് വരത്തില്ല, എനിക്കങ്ങനെ രോഗമൊന്നും വരത്തില്ല എന്ന അമിതമായ വിശ്വാസത്തോടുള്ള പൊതുസമൂഹത്തിൽ എപ്പോഴും നിറഞ്ഞു നിന്ന ഒരു സഹപ്രവർത്തകനാണ് കോവിഡ് എന്ന് പറയുന്ന മാരക രോഗത്തിന് വിധേയനായി നമ്മളെ വിട്ടുപോയത്.
ബാലഗ്രാം സ്വദേശിയും 2024-ലെ ആശാൻ യുവകവി പുരസ്കാര ജേതാവുമായ സുബിൻ അമ്പിത്തറയിൽ, ആതുര സേവന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഡോക്ടർ വി.കെ. പ്രശാന്ത്, ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ട കരുണാപുരം വില്ലേജ് ഓഫീസിലെ ജീവനക്കാർ എന്നിവർക്ക് ശ്രീമന്ദിരം ശശികുമാർ സ്മാരക എൻഡോവ്മെന്റ് പുരസ്കാരം ചടങ്ങിൽ വിതരണം ചെയ്തു. എം.എൻ. ഗോപി, സേനാപതി വേണു, തോമസ് രാജൻ, എ.പി. ഉസ്മാൻ, മിനി സാബു, മുകേഷ് മോഹൻ, ടോമി ജോസഫ്, വിഷ്ണു ശശികുമാർ, ഷിഹാബ് പരീദ്, ജി മുരളീധരൻ, ഭാസ്കരക്കുറുപ്പ്, രാജു എടത്വ, ഇബ്രാഹിംകുട്ടി കല്ലാർ തുടങ്ങി ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീമന്ദിരം ശശികുമാറിന്റെ സ്മരണാർത്ഥം ട്രസ്റ്റും രൂപീകരിച്ചു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Inspired by the vision of Saint Kuriakose Elias Chavara, Carmel CMI Public School, Puliyanmala shines with 21 years of delivering educational excellence in the high ranges of Idukki. Here, your child will thrive with a harmonious blend of academic excellence with vibrant extracurricular activities, fostering growth, confidence, and social responsibility. Secure your child's bright future with CMI Education Legacy. Admissions are now open for the academic year 2025-26.